ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ തന്നെയാണ്. നിങ്ങൾ ഈ കാണുന്നില്ലേ നെൽപ്പാടം, ഇന്ന് സിറ്റി ഏരിയയിലൊന്നുമില്ല. ഇത് കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം, അത് വല്ലാത്തൊരു, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നമ്മുടെ വീഡിയോ ഇന്ന് ജൈവകൃഷിയായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണ്. നമ്മളിന്ന് പോകുന്നത് ഡോക്ടർ വിജേന്ദ്ര ബാസ് സാറിൻ്റെ വീട്ടിലേക്കാണ്. പല പ്രോഗ്രാമും നിങ്ങൾ കണ്ടു കാണും. 5 സെൻറ്റ് ഭൂമിയിൽ ഹരിത വിപ്ലവം തന്നെ സൃഷ്ടിച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ടച്ച് തെറാപ്പി, ഈ കൃഷികളെ സംരക്ഷിക്കുന്നതിന് അദ്ദേഹം ചെയ്യുന്ന, അതായത് എലികളെ ആ ഏരിയയിൽ നിന്ന് തന്നെ അകറ്റുന്ന പല ടെക്നിക്സും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ വേസ്റ്റ് എങ്ങനെ സംസ്കരിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ കൊണ്ട് ലെങ്തി ആവാൻ ചാൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് പാർട്ട് പാർട്ടായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്.
ഇപ്പം നമ്മൾ നിൽക്കുന്നത് സാറിൻ്റെ വീട്ടിലാണ്. നമുക്ക് സാറുമായിട്ട് ചോദിച്ച് സാറിൻ്റെ എക്സ്പീരിയൻസ്, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയണം. കാരണം കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇനി ഒരു ഡൗട്ടും നമ്മുടെ മനസ്സിൽ വയ്ക്കാൻ പാടില്ല. അപ്പോൾ ചെയ്യുമ്പോൾ നമ്മൾ പ്ലാൻഡായിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട് നമ്മൾ ശരിക്കും സന്തോഷം, നമുക്ക് ശരിക്കും സന്തോഷം തരത്തില്ല. അത് തന്നെയാണ് നമുക്ക് വീഡിയോ. സാർ നമസ്കാരം. സാർ, യൂട്യൂബിൽ ആദ്യമായിട്ട് കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, സാറിൻ്റെ കുറച്ച് എക്സ്പീരിയൻസും എല്ലാം.
വലിയ മീൻ കിടക്കുന്നു. വന്നു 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 വന്നു. എത്ര മീൻ കിടക്കണം. ഓ, വെള്ളത്തിൽ വിളിട്ടാ ഞാൻ.
ആ
നനഞ്ഞ
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ഭയങ്കര വലിയ മീൻ കണ്ടല്ലേ? ഇതിനകത്ത് തൊണ്ടെന്ന് ആരും വിചാരിക്കില്ല കേട്ടാ. ഒരു പോഷകത്തോട്ടത്തിൽ അത്യാവശ്യമായിട്ട് കുറച്ച് ഔഷധ ചെടികൾ വേണം. മുമ്പൊക്കെ ആണെങ്കിൽ നമ്മുടെ വീടുകളിൽ പറമ്പുകളിലെല്ലാം ഈ ഔഷധ ചെടികളുണ്ടാവും. അത്യാവശ്യം എന്തെങ്കിലും പനിയോ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മൾ അതെടുത്ത് തിളപ്പിച്ച് വെള്ളം കുടിക്കും. ഇപ്പോഴാണെങ്കിൽ അത് ആർക്കും അറിയില്ല, ഔഷധ ചെടികളെക്കുറിച്ച് തന്നെ അറിയില്ല. പക്ഷെ ഞാൻ എൻ്റെ വീട്ടിലും ഇതെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് രാമതുളസി. ഇത് രാമതുളസി. രാമതുളസി നമുക്ക് കാപ്പിയിട്ട് കുടിക്കാം, അല്ലെങ്കിൽ പെർഫ്യൂമായിട്ട് ഉപയോഗിക്കാം. വീട്ടിലൊന്ന് നനച്ച് മുറിയിൽ വെച്ചിരുന്നാൽ നല്ല സ്മെല്ല് കിട്ടും. ഇത് വള്ളിപ്പാല. വള്ളിപ്പാല എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇലയോ തണ്ടോ അരിച്ചെടുത്ത് ഈ ദേഹത്ത് വെച്ച ഈ ചൊറി, ചിരങ്ങ അതുപോലെയുള്ള സ്കിൻ ഡിസീസ് ഉടൻ തന്നെ മാറും.
Okay sir.
ഇത് കിരിയാത്ത്. കിരിയാത്ത് എന്ന് പറയുന്നത് ഇത് ജ്വരം പോലെയുള്ള പനി വരുമ്പോൾ നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കാം. പിന്നെ ഇത് ഇടിച്ചെടുത്ത് പിഴിഞ്ഞ് അത് കീടനാശിനിയായിട്ട് ഉപയോഗിക്കാം.
Okay sir.
അടുത്ത ഇതാണ് കച്ചോലം. കച്ചോലത്തിൻ്റെ കിഴങ്ങെടുത്ത് നമ്മൾ പിള്ളേർക്ക് വരശല്യം ഉണ്ടെങ്കിൽ കൊടുത്താൽ അത് മാറും, അല്ലെങ്കിൽ ദഹനക്കേടുണ്ടെങ്കിൽ കൊടുത്താൽ അത് ശരിയാകും. ഇതാണ് മുസലി. നമുക്ക് പവർ കൂടാൻ വേണ്ടിയുള്ളതാണ്. ഇതിൻ്റെ കിഴങ്ങാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ.
ഇത് ഞവരയല്ല, ഈ എണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയാണ്, ദേഹത്ത് തേക്കുന്ന കൊച്ചു പിള്ളേർക്കൊക്കെ എണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ ഞവരയില ഉപയോഗിക്കുന്നത്.
നേരല്ല.
ഇത് പനിക്കൂർക്ക. പനിക്കൂർക്ക നമ്മൾ ഉപയോഗിക്കുന്നത് പനി വരുമ്പോൾ ഇതിൽ കാപ്പി ഇട്ട് കുടിച്ചാൽ പനി കംപ്ലീറ്റ് മാറും. ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇത് കാട്ടു തുളസിയാണ്. അപ്പോൾ ടൈഫോയിഡ് പോലെയുള്ള വലിയ പനി വരണമെങ്കിൽ നമ്മൾ ഇത് ഇട്ട് ഒന്ന് ആവി പിടിച്ചാൽ മതി, മണ്ടക്കനവും എല്ലാം അങ്ങ് മാറും. അടുത്ത് ഇത് മുറികൂട്ടിയാണ്. മുറികൂട്ടി കൊച്ചു പിള്ളേർ വെള്ളമൊക്കെ വീഴുമ്പോൾ നമ്മൾ വീണ് മുറിയാണെങ്കിൽ ഇതിട്ട് ഒന്ന് കശക്കി ഒന്ന് തേച്ചാൽ മാത്രം മതി. ഇത് അയഡിൻ ചെടിയാണ്. വീട്ടിൽ പച്ചക്കറിയൊക്കെ അരിയുമ്പോൾ കൈ മുറിയുകയാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഒരു ഇല മുറിച്ചെടുത്തിട്ട് എടുക്കുമ്പോൾ നൂല് പാല് പോലെ ഇങ്ങനെ വരും, നൂല് പോലെ വരും. ആ നൂല് കയ്യിൽ വിരലിൽ ഇങ്ങനെ ചുറ്റും, നൂല് പോലെ വരുന്നത് അത് വിരലിൽ ഇങ്ങനെ ചുറ്റണം. ചുറ്റി വയ്ക്കുമ്പോൾ അത് ഉടൻ തന്നെ അലിഞ്ഞ് ഒരു ബാൻഡേജ് ഇട്ടതുപോലെയാകും. കുറച്ച് ഒരു 24 മണിക്കൂർ കഴിയുമ്പോൾ കംപ്ലീറ്റ് അത് ഹീൽ ചെയ്യും. ഇതാണ് കറ്റാർ വാഴ, എല്ലാവർക്കും അറിയാം. ഇത് ജ്യൂസ് അടിച്ചു കുടിക്കാം. അതുപോലെ തന്നെ കൈ പൊള്ളയാണെങ്കിൽ ഇതിൻ്റെ ജെല്ലെടുത്തൊന്ന് തേച്ചാൽ മതി. മുഖത്ത് പാട് വരണമെങ്കിൽ, കറുത്ത പാട് വരണമെങ്കിൽ അവിടെയും ഇത് തേക്കാം. തലയിൽ മുടി വളരാനായിട്ടും ഇത് ഉപയോഗിക്കാം. ഇത് വിഷപ്പച്ച. വിഷപ്പച്ച ചെലന്തി എന്തെങ്കിലും കടിക്കുകയാണെങ്കിൽ ഇതൊന്ന് കശക്കി നമ്മളവിടെ തേച്ചാൽ മാത്രം മതി. ഇത് തിപ്പലി. തിപ്പലി ആയുർവേദ മെഡിസിൻ ഉപയോഗിക്കുന്നതാണ്. ഇത് നമുക്ക് ഇത് കുരുമുളക് പോലെയുള്ള ഒരു മെഡിസിനൽ സാധനമാണ്. കണ്ടില്ലേ, ചാടുന്ന കണ്ടില്ലേ? ഞാൻ തള്ള വന്നെന്ന് വിചാരിച്ചാണ് അത് കണ്ണ് കണ്ടുവിടല്ലോ. അനക്കം കിട്ടുമ്പോൾ പാല് കുടിക്കാൻ വേണ്ടി. കൂടെ ഞാനും കൃഷി ചെയ്ത് അന്നുള്ള ആൾക്കാരെല്ലാം എല്ലാ ആവശ്യമുള്ള പച്ചക്കറികളെല്ലാം അവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കും. പക്ഷെ ഞാൻ സിറ്റിയിലോട്ട് താമസം മാറ്റിയപ്പോൾ രണ്ട് പ്രശ്നങ്ങൾ നേരിട്ട്. ഒന്നാമതായി നമുക്ക് ഈ കൃഷി ചെയ്യാൻ സ്ഥലമില്ല. രണ്ടാമത് ഈ മാലിന്യം കളയാൻ പറ്റിയില്ല. അന്ന് കിട്ടിയ മാലിന്യങ്ങൾ കളയാൻ പറ്റാത്തതുകൊണ്ട് ചാക്കിലങ്ങനെ വെച്ചിരുന്നു. അങ്ങനെ വെച്ച് 2-3 ആഴ്ചയായപ്പോൾ ചാക്ക് നിറഞ്ഞു. അത് എവിടെ കൊണ്ട് കളയാനും പറ്റുന്നില്ല. അങ്ങനെ വെച്ചിരുന്നപ്പോൾ പത്രക്കാർ ആരോ പത്രം കൊണ്ടുവന്നപ്പോൾ 5-6 വിത്ത് കൂടെ തന്നു. വിത്തിൻ്റെ പാക്കറ്റ് തന്നു. അതിൽ നിന്ന് 2 വിത്ത് അറിയാതെ ഇതിൽ വീഴുകയും അത് നന്നായിട്ട് വളർന്നത് പയറായിരുന്നു, നല്ല ഫലം കിട്ടുകയും ചെയ്തു. അപ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്. അപ്പോൾ ഈ ചാക്കിൽ തന്നെ ഈ കൃഷി ചെയ്യുകയാണെങ്കിൽ രണ്ട് കാര്യം സാധിക്കും. ഒന്ന്, നല്ല വിഷരഹിത പച്ചക്കറി കിട്ടും. രണ്ട്, ഈ മാലിന്യം സംസ്കരിക്കാനും പറ്റും. അങ്ങനെയാണ് ഞാൻ കൃഷിയിലോട്ട് തുടങ്ങിയത്. അങ്ങനെ പച്ചക്കറി കൃഷി തുടങ്ങി. പച്ചക്കറി കൃഷി എന്ന് വെച്ചാൽ പയറ്, വെണ്ട, മുളക് ഇതൊക്കെയാണ് അന്നുണ്ടായിരുന്നത്. പക്ഷേ 15 വർഷത്തിന് മുമ്പ് ഞാൻ പുതിയ സ്ഥലത്ത് ശ്രീകാര്യത്ത് താമസം മാറ്റിയപ്പോൾ അവിടെ വന്നിട്ട് അപ്പോൾ ഈ പച്ചക്കറി മാത്രം പോലെ ഒരു പോഷകത്തോട്ടം തന്നെ വേണമെന്ന് തീരുമാനിച്ചു. പോഷകത്തോട്ടം എന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിന് അരി ആഹാരം കൂടാതെ ധാന്യം കൂടാതെ തന്നെ കിഴങ്ങ് വർഗ്ഗങ്ങൾ വേണം, ഇലകൾ ഉൾപ്പെട്ട പച്ചക്കറി വർഗ്ഗങ്ങൾ വേണം, പഴവർഗ്ഗങ്ങൾ വേണം, പിന്നെ കുറച്ച് ഔഷധ ചെടികൾ വേണം. ഇതെല്ലാം കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഹ്രസ്വകാല ദീർഘകാല വിളകൾ, ഒരു പപ്പാവ്, ഒരു മുരിങ്ങ, ഇതൊക്കെ വേണം. ഇതെല്ലാം കൂടെ കഴിച്ചാൽ മാത്രമേ നമുക്ക് ആവശ്യമായ ശരീരത്തിനാവശ്യമായ ആരോഗ്യത്തിനാവശ്യമായ ഈ protein, folic acid, zinc, magnesium, sodium, calcium, potassium, ഇത് അയൺ, ഇതൊക്കെ കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാനൊരു പോഷകത്തോട്ടമായിട്ട് മാറ്റിയത്. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ ടെറസിൽ, എൻ്റെ ടെറസിൽ തന്നെ ഈ ഹ്രസ്വകാല ദീർഘകാല വിളകൾ വെച്ചിട്ടുണ്ട്. അതുകൂടാതെ പല ഇലവർഗ്ഗങ്ങൾ വെച്ചിട്ടുണ്ട്. 18 ചീര വെച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇലവർഗ്ഗങ്ങൾ, കറിവേപ്പില. ഇതിനകത്ത് എൻ്റെ കൃഷിക്ക് ഉപയോഗിക്കുന്ന ആക്രിക്കടയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ.
എന്ന് വെച്ചാൽ ഈ ചാക്ക്, അതുപോലെ തന്നെ മീനിൻ്റെ പെട്ടി, ഈ ഇത് ഗ്രൈൻഡർ, ഇതൊക്കെ ആക്രിക്കടയിൽ നിന്ന് കിട്ടുന്നതാണ്.
ആ.
അങ്ങനെ എല്ലാ ആക്രിക്കടയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിക്കുക. ആദ്യം മാത്രം കുറച്ച് ചാണകം വാങ്ങും ഇതിന് ചെയ്യാൻ വേണ്ടി. ചാണകം എന്ന് പറഞ്ഞാൽ 1:1, പകുതി ചാണകവും പകുതി മണ്ണും. അത് ചാക്ക് കീറുന്നത് വരെയുള്ള വളം ഒരുമിച്ചിടുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഇടയ്ക്കിടയ്ക്ക് വളം ഇടില്ല.
ഓക്കെ.
അത് കഴിഞ്ഞ് കണ്ടില്ലേ അമ്പഴം നിൽക്കുന്നത്. കീടനാശിനി എന്ന് പറയണത് ഒന്ന് ചൂല്, ഒന്ന് രണ്ട് വിരൽ.
ആ.
ചൂല് കൊണ്ട് ക്ലീൻ ചെയ്യുക, രണ്ട് വിരൽ കൊണ്ട് കൊന്നു കളയുക.
ആ. ഓക്കെ.
അതാണ് ഇതിൻ്റെ കീടനാശിനിയായിട്ട് ഉപയോഗിക്കുന്നത്. വളമെന്ന് വേണം ആദ്യം ചാണകം ഉപയോഗിക്കും. പിന്നെ ഇവിടെയുള്ള വളം തന്നെ നമ്മൾ വളം, ഇത് പച്ചിലകൾ വളമായിട്ട് ഇവിടെ മാറ്റി ഇവിടെ ഉപയോഗിക്കും, ബാക്കി വിൽക്കും.
റാറ്റ് ബെൽറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് സാധനം? അതായത് എങ്ങനെയാണ് നമ്മൾ ചെയ്യാറുള്ളത്?
അപ്പം നമുക്ക് എലിക്ക് ഈ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ നടുന്ന സ്ഥലത്ത് എലികളുടെ ശല്യം ഭയങ്കര ശല്യമായിരിക്കും.
ആ. ഓക്കെ.
അപ്പോൾ നമുക്ക് വിഷം വെച്ചാൽ നമ്മുടെ കണ്ടത്തിലുള്ള എലികളെ കൊല്ലാൻ പറ്റും. വീണ്ടും അടുത്ത കണ്ടത്തിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ആ.
അപ്പോൾ നമുക്ക് ഈ പ്രദേശത്തുള്ള എല്ലാ എലിയും കൊല്ലാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ സ്ഥലത്ത് എലി വരാതിരിക്കാൻ എങ്ങനെ പറ്റും, അതാണ് നമ്മൾ നോക്കേണ്ടത്. അങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് 3 വർഷം ഇതിൻ്റെ പുറകിൽ റിസർച്ച് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ഐഡിയയാണ്. അതാണ് ഞാൻ ഇട്ടേക്കുന്ന പേരാണ് റാറ്റ് ബെൽറ്റ്.
Okay sir.
അപ്പോൾ ഇതിനകത്ത് എലി വരാതെ ഇരിക്കണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് റോഡ് സൈഡ് ക്ലീൻ ചെയ്യണം.
ആ.
എലി എപ്പോഴും മതിലിനോട് ചേർന്നേ വരും.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഈ റോഡ് സൈഡ് ക്ലീൻ ചെയ്ത് അവിടെ ഒരു പുല്ലും പാടില്ല, ഒരു ഇല പോലും അവിടെ കിടക്കാൻ പാടില്ല അതിൻ്റെ പുറത്ത്. അതുപോലെ തന്നെ അതുവഴി നമ്മളിങ്ങനെ നടക്കുമ്പോൾ, പല പ്രാവശ്യം നടക്കുമ്പോൾ നമ്മുടെ ഈ സ്മെല്ലൊക്കെ ഉള്ളതുകൊണ്ട് എലി അവിടെ വന്നിട്ട് നേരെ തിരിച്ചു പോകും, നമ്മുടെ പുരയിടത്തിൽ കയറില്ല.
ആ. ഓക്കെ.
അപ്പോൾ നമ്മുടെ ഐഡിയ എന്ന് വെച്ചാൽ നമ്മുടെ പുരയിടത്തിൽ എലി അഥവാ എലി കയറുകയാണെങ്കിൽ അതും നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ പുരയിടത്തിന് ചുറ്റും റൗണ്ടായിട്ട് ചുറ്റും 2 അടി വീതിയിൽ ഒരു വഴി ഉണ്ടാക്കണം.
സാർ. ആ. Okay ഓക്കെ
ഒരു വഴി ഉണ്ടാക്കിയിട്ട് അത് പുൽച്ചൂല് കൊണ്ടല്ല, അത് ടെറസാണ് പുൽച്ചൂല് കൊണ്ട് തൂക്കേണ്ടത്, ഇത് ഈർക്കിൽ ചൂല് കൊണ്ട് തൂക്കണം.
okay sir.
ഈർക്കിൽ ചൂല് കൊണ്ട് തൂക്കുമ്പോൾ, പണ്ട് നമ്മൾ മുറ്റം തൂക്കുമ്പോൾ ഈർക്കിൽ ചൂല് കൊണ്ട് തൂക്കുമ്പോൾ അവിടെ പുല്ല് വളരില്ല. അതുപോലെ ഇവിടെയും പുല്ല് വളരില്ല.
ഓക്കെ
അതുകൂടാതെ അവിടെ ഒരു പഴുത്ത ഇലയോ കരിയിലയോ ഒന്നും കിടക്കാൻ പാടില്ല.
ഓക്കെ.
നമ്മൾ ഇതിൻ്റെ കൂടെ നമ്മൾ പല പ്രാവശ്യം നടക്കുന്നതെന്ന് വെച്ചാൽ വീട്ടിൽ വെറുതെ കുത്തിരിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ കൃഷിയിടത്തൂടെ നടക്കുമ്പോൾ നല്ല വായുവും കിട്ടും. നമ്മൾ ഞാൻ നടക്കുമ്പോൾ നമ്മളുടെ ഈ സ്മെല്ല് കൊണ്ട് എലി അഥവാ അകത്ത് വെളിയിൽ നിന്ന് അകത്ത് വന്നാലും അത് ഉടൻ തന്നെ വെളിയിൽ പോകും.
ആ
ഈ വെളിയിൽ അകത്ത് വന്നാലും അത് മതിലിനോട് ചേർന്നാണ് വീണ്ടും സഞ്ചരിക്കുന്നത് എലി.
ഓക്കെ ഓക്കെ സർ.
അത് കഴിഞ്ഞിട്ട് മൂന്നാമത് ഇവിടെയും ഒരു വഴിയുണ്ടാക്കി.
ആ
എല്ലായിടത്തും ഇങ്ങനെ വഴിയുണ്ടാക്കി അത് ക്ലീൻ ചെയ്ത് അതുവഴി ഞാൻ നടക്കണം.
ഓക്കെ.
നടക്കുമ്പോൾ എലി അഥവാ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും അകത്ത് വന്നു പോയാൽ ഇവിടെ വരുമ്പോൾ ഇവിടെ ക്ലീനായിട്ട് കിടക്കുന്നതുകൊണ്ട് അത് വീണ്ടും അത് തിരിച്ച് വെളിയിൽ പോകും.
ആ ആ Okay sir.
അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ഫോർത്ത് പ്രൊട്ടക്ഷനാണ് ഇതാ കിടക്കുന്ന ഈ വഴികൾ.
ഓക്കെ ഓക്കെ.
ആ വഴികളിൽ കൂടെ നമ്മൾ നടക്കുമ്പോൾ എലി എന്ത് കാരണവശാലും ഈ 4 പ്രൊട്ടക്ഷനും ഉള്ളതുകൊണ്ട് ഇത് നാലും കവിഞ്ഞ് നമ്മുടെ പുരയിടത്തിൽ കയറുകയോ നമ്മുടെ പച്ചക്കറികളെ അല്ലെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങളെ നശിപ്പിക്കുകയോ ചെയ്യില്ല.
ആ
അതുകൂടാതെ തന്നെ ഇത് നമുക്ക് വഴിയായിട്ട് ഉപയോഗിക്കാം. ഇത് 3 ഇതാണ്. ഒന്ന് റാറ്റ് ബെൽറ്റ്, 2 ഇത് വഴിയായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ എന്ത് ചെടി നട്ടാലും അതിൻ്റെ മൂട്ടിൽ പോകാനുള്ള, അതിൻ്റെ മൂട്ടിൽ പോയതിനെ പരിപാലിക്കാനുള്ള ഒരു അക്സസ് വേണം.
ഓക്കെ ഓക്കെ.
അല്ലെങ്കിൽ നമ്മൾ മഴ സമയത്ത് ചവിട്ടുകയാണെങ്കിൽ ഒരു ദിവസം ഒരിടത്ത് ചവിട്ടും, അടുത്ത ദിവസം വേറെ ഒരിടത്ത് ചവിട്ടും, മൂന്നിൻ്റെ അന്ന് വേറെ ഒരിടത്ത് ചവിട്ടും. അങ്ങനെ ചവിട്ടുമ്പോൾ മഴ കഴിയുമ്പോൾ അത് പാറ പോലെ എല്ലായിടവും ഉറയ്ക്കും. ഇതാണെങ്കിൽ എല്ലാ ദിവസവും ആ വഴി കൂടെ നടക്കുമ്പോൾ എലി വരില്ല, നമ്മുടെ പുരയിടം ചവിട്ടി കട്ട പിടിക്കുകയും ചെയ്യില്ല.
ആ
ഇത് 3 കാര്യമാണ് ഇതിൽ കൂടെ ഉള്ളത്. ഒന്ന് റാറ്റ് ബെൽറ്റ്, രണ്ടാമത് വഴി, മൂന്നാമത് ജലം.
ഓക്കെ സർ.
ഇത് മഴക്കുഴിയായിട്ടും ഉപയോഗിക്കാം.
Okay
മഴക്കുഴി എന്ന് വെച്ചാൽ അവിടെ എല്ലാം വെള്ളം കെട്ടി കിടന്നതാണ്.
okay sir.
നമ്മുടെ പുരയിടത്തിലുള്ള വെള്ളം അവിടെ തന്നെ താഴും. അവിടെ താഴുമ്പോൾ നമ്മുടെ ചെടികൾക്ക് വളരെ നാൾ വെള്ളം ആവശ്യത്തിന് കിട്ടിക്കൊണ്ടിരിക്കും.
ഓ ഇത് തന്നെയാണ് ഒരു ആദ്യമായിട്ട് ആരെന്ത് സംരംഭം ചെയ്താലും ആവശ്യമുള്ള കാര്യം.
ആവശ്യമായിട്ടുള്ള ഇതാണ്. അല്ല, ടെറസിൽ കൃഷി ചെയ്യുന്നവർക്ക് ഈ കാര്യം ആവശ്യമില്ല.
ഇല്ല.
ടെറസിൽ കൃഷി ചെയ്യുന്നതിന് ഇതിൻ്റെ ആവശ്യമില്ല. ഇത് പുരയിടത്തിൽ കൃഷി ചെയ്യുന്നത്.
ഓക്കെ
പുരയിടത്തിൽ കൃഷി ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ വീട്ടിന് പ്ലാൻ വരയ്ക്കും പോലെ ഒരു പ്ലാൻ വരയ്ക്കണം.
ഓക്കെ
വീട്ടിൽ ഒരു പ്ലാൻ വരച്ച ശേഷം അതിൽ നമ്മൾ ഇതുപോലെ വഴി ഉണ്ടാക്കണം. റാറ്റ് ബെൽറ്റൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ആ പ്ലാനിൽ തന്നെ നമ്മൾ വീട്ടിലിപ്പോൾ ബാത്റൂം എവിടെ വേണം, പൂജാമുറി എവിടെ വേണം, അടുക്കള എവിടെ വേണം, ബെഡ്റൂം എവിടെ വേണം, ഗസ്റ്റ് റൂം എവിടെ വേണം എന്നൊക്കെ ചെയ്യും പോലെ നമ്മൾ ഓരോ ചെടിയും എവിടെ നടണം എന്ന് തീരുമാനിക്കണം.
ഓക്കെ
ആ തീരുമാനിച്ചിട്ട് ആ ചെടി മാത്രമേ അവിടെ നടാവൂ.
ആ ചെടികളിൽ തന്നെ പല വെറൈറ്റി ചെടികളുണ്ട്. ഒന്ന് ഹ്രസ്വകാലം നിൽക്കുന്നത്, ഒന്ന് ദീർഘകാലം നിൽക്കുന്നത്. ഹ്രസ്വകാലം എന്ന് വെച്ചാൽ ചീര, അത് 25 ദിവസമേ നിൽക്കും വളരുന്നത്.
ഓക്കെ
പക്ഷേ ദീർഘകാലം നിൽക്കുന്നതിൽ രണ്ട് ടൈപ്പുണ്ട്. 3 മാസം നിൽക്കുന്ന വെണ്ട, പയറ്, ഇതൊക്കെ പയർ വർഗം, വെണ്ട, തക്കാളി, ഇതൊക്കെ വെറും 3 മാസമാണ് നിൽക്കുന്നത്. പക്ഷേ ഒരു വർഷം നിൽക്കുന്നതാണ് കത്തിരി, മുളക്, ഇതെല്ലാം. അപ്പോൾ പിന്നെ നോക്കണം അതിൻ്റെ നേച്ചർ, സ്വഭാവം. കുറ്റിയായിട്ട് നിൽക്കുന്നത്, പടർന്നു പോകുന്നത്. പിന്നെ നാലാമത് അതിൻ്റെ സീസൺ നോക്കണം. അത് ചിലതാണെങ്കിൽ ഈ തണുപ്പ് സമയത്തുണ്ടാകുന്ന ശീതകാലത്ത് വളരുന്നതാണ്. അതാണ് കോളിഫ്ലവർ, കാബേജ്, ഉള്ളി, ക്യാരറ്റ്, ഇതൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ ഒക്ടോബർ നവംബർ നട്ടാൽ ജനുവരി ഫെബ്രുവരിയിൽ നമുക്ക് വിളവ് കിട്ടും. പിന്നെ അതുപോലെ ചതുരപ്പയറാണെങ്കിൽ നമ്മൾ ജൂലൈ ഓഗസ്റ്റിൽ നടുകയാണെങ്കിൽ ഒക്ടോബർ നവംബർ ആകുമ്പോൾ നമുക്ക് വിളവ് കിട്ടും. അങ്ങനെ ഈ സീസണിലും ഈ 4 കാര്യങ്ങളും നോക്കി വേണം നമ്മൾ ഇതിനകത്ത് പ്ലാൻ വരച്ച്. പ്ലാൻ വരയ്ക്കും മുമ്പ് ആദ്യം ചെയ്യേണ്ടത് കംപ്ലീറ്റ് വെട്ടി കിളച്ച് നന്നായിട്ട് കിളച്ചിടണം. കിളച്ചിട്ടിട്ട് 5-6 വലിയ ചാലെടുക്കണം. ചാലെടുത്തിട്ട് ഈ പ്രദേശത്ത് നിങ്ങൾ അവിടെ കിടക്കുന്ന പുതിയ സ്ഥലം വാങ്ങുകയാണ്, അവിടെ കിടക്കുന്ന പുല്ലും അതും ഇതും മരവും അതും എന്തൊക്കെ വേസ്റ്റ് ഉണ്ടോ നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള വേസ്റ്റ്, ഓടിക്കിടക്കുന്ന വേസ്റ്റ് എല്ലാം കൊണ്ടിട്ട് ആ കുഴി നിറയ്ക്കണം. നിറച്ച് പുരയുടെ ആദ്യം വൃത്തിയാക്കണം. വൃത്തിയാക്കിയിട്ട് കുഴി മൂടണം. മൂടിയ ശേഷമാണ് ഈ റാറ്റ് ബെൽറ്റ് നമ്മൾ ഈ ചുറ്റും ഒരു വഴി ഉണ്ടാക്കേണ്ടത്. അതിന് ശേഷമാണ് നമ്മൾ ഓരോ കുഴി എടുത്തിട്ട് അവിടെ എന്തൊക്കെ നടണമെന്ന് നിശ്ചയിക്കേണ്ടത്. നമ്മളിപ്പോൾ ദീർഘകാലം നിൽക്കുന്ന മാവ്, പ്ലാവ് ഇതൊക്കെ നടുന്നത് അത് എവിടെയാണ് നടേണ്ടത്? അതുപോലെ തണൽ, വെയിലിൻ്റെ ലഭ്യത അനുസരിച്ച് ചെടികളെ തിരഞ്ഞെടുക്കണം. ചിലതിനാണെങ്കിൽ കത്തിരി ഒക്കെ ആണെങ്കിൽ ഫുൾ വെയിൽ വേണം, കോവലാണെങ്കിൽ നല്ല വെയിൽ വേണം, ചീരയാണെങ്കിൽ നല്ല വെയിൽ വേണം, എങ്കിലേ അത് നന്നായിട്ട് ആരോഗ്യമായിട്ട് നിൽക്കൂ. പക്ഷേ ചിലതിനാണെങ്കിൽ ഒരു 60% വെയിൽ മതി, 60-70. അത് തക്കാളി, മുളക് ഇതിനൊക്കെ 60-70% വെയിൽ മതി. അപ്പോൾ അത് അത്രയും വെയിൽ കിട്ടുന്നിടത്ത് നടാം. ചിലത് ചേന, ചേമ്പ്, കാച്ചിൽ, ചെറുകിഴങ്ങ്, നനകിഴങ്ങ് ഇതൊക്കെ ആണെങ്കിൽ 40-30% വെയിൽ മതി. അപ്പോൾ ഇത് ഈ 5 കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്ത് എവിടെ നടണമെന്ന് തീരുമാനിച്ച് അത് പിന്നെ ഈ നമ്മൾ പ്ലാൻ വരച്ച് നിരത്തിയൊക്കെ റെഡിയാക്കിയിട്ടയക്കുന്ന ഇതിൽ ആ ചാണകം ഇടണം. ചാണകം ഓരോ സ്ഥലത്തും ആവശ്യത്തിന് ചാണകവും ഇട്ട് നല്ല കുഴിയെടുത്ത് അതിൽ നടണം. അല്ലാതെ എന്തെങ്കിലും കിട്ടുമ്പോൾ എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കരുത്. പിന്നെ ഇതെല്ലാ സ്ഥലവും എല്ലാ ദിവസവും ക്ലീൻ ചെയ്യണം.
ഓക്കെ.
ഒരു പുല്ല് പോലും നിൽക്കാൻ പാടില്ല.
സാറിൻ്റെ ടച്ച് തെറാപ്പി ഇതിൻ്റെ ഒരു പാർട്ടല്ലേ ഇപ്പോൾ?
ടച്ച് തെറാപ്പി എന്ന് പറയുന്നത് ഇതിന് കീടങ്ങൾ നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇതിന് കീടങ്ങൾ വരില്ല.
ഓക്കെ.
വാഴ ഇവിടെയൊക്കെ നടുന്നത് വാഴ അതുപോലെയുള്ള ടച്ച് തെറാപ്പി എന്ന് പറയുന്നത് ടെറസിൽ കൃഷി ചെയ്യുന്നതാണ്, തറയിലും അതുപോലെയാണ്. അപ്പോൾ അതിൽ
പഴുത്ത ഇലകളൊന്നും പാടില്ലല്ലേ സാർ? പഴുത്ത ഇലകൾ.
കീടങ്ങൾ വരുന്നത് കീടനാശിനി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ജൈവ കീടനാശിനിയും രാസ കീടനാശിനിയും ഉപയോഗിക്കുന്നില്ല.
എൻ്റെ കീടനാശിനി എന്ന് പറഞ്ഞാൽ ഒരു ചൂലും ഒരു രണ്ട് വിരലും മാത്രമാണ്.
Okay
അത്രയും രണ്ട് വിരലും ഒരു ചൂലും ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കീടവും വരാതെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാം.
okay sir.
എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നമ്മൾ ചെടി നന്നായിട്ട് നിരീക്ഷിക്കണം.
Okay
അതിനു മുമ്പ് ചെയ്യേണ്ടത് ആദ്യം നമ്മുടെ വീട്ടിൻ്റെ വെളിവശം റോഡാണെങ്കിൽ അവിടെ ക്ലീൻ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വീട്ടിൻ്റെ കോമ്പൗണ്ട് ക്ലീൻ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വീട്ടിൻ്റെ സൺഷെയ്ഡ് ക്ലീൻ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വീട്ടിൻ്റെ ടെറസ് ക്ലീൻ ചെയ്യണം.
okay sir.
Terrace clean ചെയ്ത ശേഷം ചെടിയുടെ മൂട് ക്ലീൻ ചെയ്യണം. അത് നന്നായിരിക്കും.
Okay.
അത് കഴിഞ്ഞിട്ട് ചെടി ക്ലീൻ ചെയ്യണം. ചെടി ക്ലീൻ ചെയ്യുന്ന അതിൽ കറുത്ത പഴുത്ത ഇല ഒന്നും നിൽക്കാൻ പാടില്ല, കരിഞ്ഞ ഇല നിൽക്കാൻ പാടില്ല, അസുഖം പിടിച്ച ഇല നിൽക്കാൻ പാടില്ല. അതെല്ലാം രാവിലെയും വൈകുന്നേരവും എടുത്ത് പറിച്ചെടുത്ത് അത് വളമായിട്ട് ഉപയോഗിക്കാനായിട്ട് ഒരു ബക്കറ്റിലിടണം. അത് കഴിഞ്ഞ ശേഷം അതിനകത്ത് എല്ലാ ചെടികളും നമ്മൾ ദിവസവും നിരീക്ഷിക്കണം. ഓരോ ഇലയായിട്ട് നിരീക്ഷിക്കണം. നിരീക്ഷിക്കുമ്പോൾ അതിലെന്തെങ്കിലും കീടങ്ങളുണ്ടെങ്കിൽ കൈ കൊണ്ടെടുത്ത് കളയണം.